ഡ്രാഗൺ ഫ്ളാഗ് എക്സർസൈസിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് സ്വന്തമാക്കി അറുപത്തിയാറുകാരനായ തൃശൂർ സ്വദേശി A S Joseph.
One, two, three, four.
Dragon flag എന്ന അഡ്വാൻസ്ഡ് എക്സസൈസിൽ ദേശീയതലത്തിൽ ഇതാദ്യമായിട്ടാണ് ഒരാൾ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിക്കുന്നത്. ആദ്യ ഉദ്യമത്തിൽ തന്നെ അറുപത്തിയൊന്ന് തവണ ചെയ്താണ് ഈ അറുപത്തിയാറുകാരൻ ദേശീയ റെക്കോർഡ് നേട്ടം സ്വന്തം പേരിലാക്കിയത്. നിലവിൽ അറുപത്തിയേഴ് തവണ ചെയ്ത ആളുടെ പേരിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡുണ്ട്. ഹോട്ടൽ ഉടമ കൂടിയായ ജോസഫ് കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ജേതാവും കളരി അഭ്യാസിയുമാണ്. അടുത്തതായി ഗിന്നസ് ലോക റെക്കോർഡ് ഉദ്യമത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ജോസഫ്. തൃശൂർ കിഴക്കേക്കോട്ടയിൽ നടന്ന ഉദ്യമത്തിൽ G S T Joint Commissioner P A Abhilash, Food Safety Assistant Commissioner Baiju P Joseph എന്നിവർ സന്നിഹിതരായി. റെക്കോർഡ് നേട്ടത്തിന് പിന്നാലെ ശരീരത്തിൽ വെച്ച വലിയ പാറക്കല്ല് കൂടം കൊണ്ട് അടിച്ചു പൊട്ടിച്ചും നഞ്ചക്ക് ഉറുമി പ്രകടനവും നടത്തി ജോസഫ് കാണികളുടെ കയ്യടി നേടി. വിവിധ സംഘടനകളും വ്യക്തികളും അദ്ദേഹത്തെ അഭിനന്ദിച്ചും ആദരിച്ചും രംഗത്തെത്തി. T C V Thrissur.